എവിടെയായിരിക്കും ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുക? നിങ്ങളോട് ഞാൻ ചോദിച്ചാൽ നിങ്ങൾ എന്നോട് ഉത്തരം പറയും, എന്നെപ്പോലെ കാവിവസ്ത്രം ധരിച്ച അജ്ഞതയുള്ള, ശാസ്ത്രബോധമില്ലാത്ത, പുരോഗമന ചിന്തയില്ലാത്ത സന്യാസി ഭരിക്കുന്ന ഉത്തർപ്രദേശിലെ ഇന്നും ജന്മിത്വവും നാടുവാഴിത്തവും നിലനിൽക്കുന്ന അജ്ഞതയുടെ ലോകത്ത് ജീവിക്കുന്ന ഹിന്ദിയുടെ ഹൃദയഭൂമിയിലായിരിക്കും ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുക എന്നായിരിക്കും. പക്ഷെ അദ്ദേഹത്തിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു, ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്ന സംസ്ഥാനം എന്ന് പറയുന്നത് ദൈവത്തിന്റെ സ്വന്തം നാടായിരിക്കുന്ന സമ്പൂർണ്ണ സാക്ഷരത നേടിയ വിദ്യാസമ്പന്നരായിട്ടുള്ള പുരോഗമന ബോധമുള്ള ശാസ്ത്രബോധമുള്ള മതേതരത്വത്തിന്റെ മകുടോദാഹരണമായി മാലോകർക്ക് മുമ്പിൽ തലയെടുപ്പോട് കൂടി ഉയർത്തി നിൽക്കുന്ന ഈ കൊച്ചു കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുക.